കുട്ടികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്വദേശ് മെഗാ ക്വിസിനു വേണ്ടിയിട്ടുള്ള LP തലം ചോദ്യങ്ങളാണ്. വിഷയം ഗാന്ധി, നെഹ്റു, സ്വാതന്ത്ര്യ സമര ചരിത്രം, ആനുകാലികം എന്നിവയാണ്. മക്കളെ, നമ്മുടെ ചാനലിൽ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോകളും നൽകുന്നതാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. 2024-ൽ ഒളിമ്പിക്സ് നടക്കുന്നത് എവിടെയാണ്? പാരീസിൽ. 2024-ൽ ഭാരതരത്നം ലഭിച്ച മലയാളി ആര്? MS Swaminathan. October 2 അന്താരാഷ്ട്ര തലത്തിൽ ഏത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? അഹിംസാ ദിനം. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്ത്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഗാന്ധിജിയെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യം വിളിച്ചതാര്? സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യം വിളിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നേതാവാര്? സി രാജഗോപാലാചാരി. ഇംഗ്ലണ്ടിലേക്ക് നിയമപഠനത്തിനായി ഗാന്ധിജി പോയ വർഷമേത്? 1888-ൽ. ഏത് കമ്പനിയുടെ കേസ് വാദിക്കാനാണ് 1893-ൽ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയത്? ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനി. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ഗാന്ധിജി തീവണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ നിർബന്ധിതമായ സ്റ്റേഷൻ ഏത്? മാരിസ്ബർഗ് സ്റ്റേഷൻ. ഇപ്പോൾ പീറ്റർ മാരിസ്ബർഗ് സ്റ്റേഷൻ എന്നറിയപ്പെടുന്നു. ഗാന്ധിജിയുടെ ഭാര്യയുടെ പേരെന്താണ്? കസ്തൂർബ ഗാന്ധി. ഗാന്ധിജിയുടെ മുഴുവൻ പേരെന്ത്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ കുട്ടിക്കാലത്തെ ഓമനപ്പേരെന്താണ്? മോനിയ. ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? കീർത്തി മന്ദിർ. ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി എന്നറിയപ്പെടുന്നത് ആരാണ്? വിനോബ ഭാവെ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ആരായിരുന്നു? ലിയോ ടോൾസ്റ്റോയ്. ഗാന്ധിജിയുടെ മാതാവിൻ്റെ പേരെന്താണ്? പുത്തിലി ഭായ്. ഗാന്ധിജിയുടെ പിതാവിൻ്റെ പേരെന്ത്? കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ മുത്തച്ഛൻ്റെ പേരെന്ത്? ഗോത്ത ഗാന്ധി. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ രത്നം എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ഏത് സംസ്ഥാനത്തെയാണ്? മണിപ്പൂർ.
നെഹ്റുവിൻ്റെ പിതാവിൻ്റെ പേരെന്ത്? മോത്തിലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു ജനിച്ചത് എവിടെയാണ്? അലഹബാദ്. നെഹ്റു എത്രാമത്തെ വയസ്സിലാണ് പ്രധാനമന്ത്രിയായത്? 57-ാമത്തെ വയസ്സിൽ. നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ചതെന്നാണ്? 1955 ജൂലൈ 15-ന്. ജവഹർലാൽ നെഹ്റുവും അച്ഛൻ മോത്തിലാൽ നെഹ്റുവും ചേർന്ന് 1919 ആരംഭിച്ച പത്രമേത്? ഇൻഡിപെൻഡന്റ്. നെഹ്റു ഗാന്ധിജിയെ കണ്ടുമുട്ടിയതെന്ന്? 1916-ൽ. നെഹ്റു ഗാന്ധിജിയെ കണ്ടുമുട്ടിയത് എവിടെ വെച്ച്? ലക്നൌവിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച്. നെഹ്റു എത്ര വർഷമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നത്? 17 വർഷം. നെഹ്റുവിൻ്റെ സെക്രട്ടറി ആയിരുന്ന മലയാളി ആര്? M O. Mathai. Quit India പ്രമേയം അവതരിപ്പിച്ച നേതാവ് ആര്? ജവഹർലാൽ നെഹ്റു. രാജ്യത്തിലെ പുതിയ ക്ഷേത്രങ്ങൾ എന്ന് നെഹ്റു വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്തിനെയാണ്? ഇന്ത്യയുടെ അണക്കെട്ടുകളെ. ജവഹർലാൽ നെഹ്റു മകൾ ഇന്ദിരാഗാന്ധിക്ക് അയച്ച കത്തുകളുടെ സമാഹാരത്തിൻ്റെ പേരെന്ത്? ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ ഹിന്ദിയിലേക്ക് വിവർത്തനം ചെയ്ത സാഹിത്യകാരൻ ആര്? മുൻഷി പ്രേംചന്ദ്. ജവഹർലാൽ നെഹ്റു ആദ്യമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായതെന്ന്? 1929 ലാഹോർ സമ്മേളനത്തിൽ. ഉപ്പു സത്യാഗ്രഹം നടന്നതെന്നാണ്? 1930 മാർച്ച് 12-ന്. ഉപ്പ് സത്യാഗ്രഹ യാത്രയിൽ ഗാന്ധിജിയുടെ കൂടെ എത്ര അനുയായികളുണ്ടായിരുന്നു? 79. എത്ര ദിവസത്തെ യാത്രയ്ക്കു ശേഷമാണ് ഗാന്ധിജി ദണ്ഡി കടപ്പുറത്തെത്തിയത്? 24 ദിവസത്തെ യാത്രയ്ക്കു ശേഷം ഏപ്രിൽ 5-ന്. ഉപ്പ് സത്യാഗ്രഹ ജാഥ ആരംഭിച്ചത് എവിടെ നിന്ന്? ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിൽ നിന്ന്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തതാര്? കെ. കേളപ്പൻ. കേരളഗാന്ധി എന്നറിയപ്പെടുന്നതാര്? കെ. കേളപ്പൻ. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടന്നത് എവിടെ വെച്ച്? 1919 അമൃത്സറിൽ വെച്ച്. ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയെ പറ്റി അന്നത്തെ വൈസ്രോയി ഇർവിൻ പ്രഭു വിശേഷിപ്പിച്ചതെന്ത്? ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ്. 2024-ൽ 100-ാം വാർഷികം ആഘോഷിക്കുന്ന പത്രമേത്? അൽ അമീൻ.
Please like and subscribe.